ആയതാ ഗൈസ്. ഇന്നത്തെ ദിവസം പോയി, ഇന്നത്തെ ദിവസം ഊമ്പി. ഇന്ന് എന്നെ ആരേലും ഇന്ന് എന്നെ തല്ലിക്കൊന്നിട്ട് എന്നെ കുഴിച്ചിടും. ഇന്നെന്നെ തല്ലിക്കൊന്ന് ആരെങ്കിലും കുഴിച്ചിടും, കക്കൂസും കഴിക്കുന്നു. കേറി വന്നപ്പോഴേ നിൽക്കുന്ന കണ്ടോ ശകുനം, ശകുനം കണി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഇങ്ങനെ കാണണം കണിയൊക്കെ കാണുവാണെങ്കിൽ. ഹലോ
അതാ
എടാ, എന്തിനാടാ ഞാൻ സ്പോൺ ആവുന്നിടത്ത് വന്നിങ്ങനെ തൊലിച്ചോണ്ട് നിൽക്കുന്നേ?
എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല
ഓർമ്മയില്ലേ?
ഓർമ്മയില്ല ഓർമ്മയില്ല.
ഓ, എന്തോ വള്ളി പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ അവിടെ റീസ്പോൺ ആക്കി ആഘോഷെത്തിയ.
ആണല്ലേ?
ഓ
കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
ഒന്നും ഓർമ്മയില്ല.
ഇല്ല. ഇതാരാ?
ഇത് നിന്റെ അച്ഛൻ പരുന്തുവാസു
എടാ, ഓർമ്മയില്ലടാ. ഇത് ഞാൻ എന്തിനാ? ഞാൻ മുതുക്ക് വരെ ഒന്ന് ഓർമ്മയുണ്ട് കേട്ടോ. മുതുക്ക് വരെ ഒന്ന് ഓർമ്മയുണ്ട്.
ആണോ? ഹലോ.
ആ അച്ഛാ.
ഏ മലയാളി,
ഏ
ഏ കിരൺ മലയാളി.
എടേ, ഞാൻ ഗ്യാങ് ഹൗസിലുണ്ടേ, നീ എവിടെ?
ആ അതാ ഞാൻ ഗ്യാങ് സിറ്റി മലയാളി. ഒറ്റ വളവ് കൂടെ, ഒരു വളവ് കൂടെ കഴിഞ്ഞ ഗ്യാങ് സിറ്റി.
ആണോ? പെട്ടെന്നോ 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 പെട്ടെന്നോ.
ആ രാവണ രാവണ
ആ
Kannapi,
ഓ അച്ഛാ,
എന്തായിരുന്നു സീൻ?
അറിഞ്ഞൂടാ
വാ മോനെ, വാ മോനെ, വാ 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 വാ.
അച്ഛാ. അങ്ങനെ ഒരു അണ്ണ ഒരു തന്തയാട്ടെ.
അതല്ലേ നിനക്കല്ലേടാ ഒരു അച്ഛനാവണം. നീയല്ലേ നിനക്ക് ആദ്യമായിട്ട് ഒരാളെ അച്ഛാന്ന് വിളിക്കാനുള്ള അവസരം കിട്ടുമ്പോ നീ എന്തിനാണ് അത് പാഴാക്കുന്നത്? നീ വിളിച്ചോ, നീ എടാ നീ നീ വിളിച്ചോടാ, നീ വിളിച്ചോ നീ വിളിച്ചോ നീ വിളിച്ചോ നീ വിളിച്ചോ നീ വിളിച്ചോ.
അല്ലല്ല, ഞാൻ ഞാൻ വെച്ചൊക്കെ വെച്ചൊക്കെ വിളിച്ചല്ലേ അച്ഛാ. അച്ഛാ
ആദ്യമായിട്ട് ഒരാളെ അച്ഛാന്ന് വിളിക്കാം, അത് ആ ഒരു ഭാഗ്യം നിനക്ക് ഉണ്ടായല്ലോ. അങ്ങനെ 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 ഇരിക്കട്ടെ.
സത്യം
മലയാളി കിരൺ ഗ്യാങ് ഹൗസ് പേ.
എടാ ഗ്യാങ്ങോസിനകത്ത് ഗ്യാങ്ങോസിനകത്ത് വാ.
ഓക്കെ ഓക്കെ ഓക്കെ.
പരിതച്ചാ, രണ്ടു കോടി
എന്തോ മോനെ?
മക്കളെ ചോദിച്ചാ അച്ഛൻ എന്ന് തരണതാ രണ്ടു കോടി വീശി അച്ഛൻ.
ഇല്ല, ഞാൻ ഞാൻ എൻ്റെ പിള്ളേർക്ക് അങ്ങനെ കൊടുക്കത്തില്ല. മറ്റേ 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 ഞാൻ അങ്ങനെ പിഴപ്പിക്കത്തില്ല. വല്ല മുറുക്കാൻ മേടിക്കാനോ അതിന് മേടിക്കാനോ വല്ല അമ്പത് രൂപ നൂറ് രൂപ തരാം. രണ്ട് കോടിയൊന്നും കൊടുത്ത് ഞാൻ പിള്ളേരെ പിഴപ്പിക്കത്തില്ല.
ഇതാരാ?
എന്തിന് ഇവന് രണ്ടു കോടി വേണമെന്നോ?
ആ ഇത് ബാബുശേട്ടാ.
അല്ലടാ, അവൻ എന്നെ അച്ഛാന്ന് വിളിക്കണം ഇന്നോട്ട്.
അതിപ്പോ പുതുമയൊന്നുമല്ലല്ലോ.
അതായത് വെച്ചാ അവന് ജീവിതത്തിൽ ഇതുവരെ ഒരാളെ മുഖത്ത് നോക്കി അങ്ങനെ വിളിക്കാൻ പറ്റിയിട്ടില്ല.
ഓ അങ്ങനെ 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 അങ്ങനെ.
ആ ഭാഗ്യം കണ്ണാപ്പിക്കുണ്ടായി.
ഓക്കെ ഓക്കെ.
എന്തായാലും വിളിച്ചോ വിളിച്ചോ വിളിച്ചോ
അതെ അതെ.
വിളിച്ചോടാ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
കോടി ജനങ്ങൾ കോടി ജനങ്ങളെ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ലേ, പക്ഷെ അണ്ണന് ഇതുവരെ കിട്ടിയില്ല.
എന്തൊരു ചമ്മല് പോലെ.
എനിക്ക് എനിക്ക്
കോടി ജനങ്ങളിൽ എന്തോ ഒരാളെ കിട്ടുന്നേ? ഈ പിഴച്ചവൻ അച്ഛാന്ന് വിളിക്കണ കേക്കാനോ?
ഓ
എനിക്ക് എടാ എനിക്ക് എനിക്ക് എനിക്കങ്ങനെ എനിക്കങ്ങനെ താല്പര്യമില്ല അച്ഛാ.
പിന്നെ
എനിക്കങ്ങനെ ആരെയും വിളിക്കണ്ട, മനസ്സിലായോ?
മള്ളി മള്ളി ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവന്റെ ഡ്രസ്സിൽ നോക്കി മള്ളി, അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ദോ ഇത് നോക്കി, രണ്ട് ആരോ മാർക്ക് ഇട്ട് നടുക്ക് ഇൻഡു മാർക്ക്. ഒരു ഊരി ഊരി സ്വന്തം പാൻറ്റിടാൻ പോലുമുള്ള ഭാഗ്യമില്ലാത്തരുത്തൻ
എവിടെ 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 ഇത് പാട്ട്.
ബാബു, അതല്ല ഞാൻ പറയണേക്ക്.
മള്ളി.
ആ
ആ
എന്താ വന്ന് കയറിയപ്പോഴേ കണി കണ്ടത് ഈ ഫുണ്ടച്ചിയാണ്.
അപ്പൊ തോറ്റ്.
അതിപ്പോ ഞാൻ ഓർമ്മയില്ലാതൊന്നുമല്ലാണ്, ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂ?
എടാ ഇവനെ ഓർമ്മയില്ലെന്ന് പറയുന്നു. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എവിടുന്നോ ഒരു അടി വരുന്നുണ്ട്.
ഏ മള്ളി അടി വന്നു, അടി വന്നു.
ആരുമായിട്ട്?
അടി വന്നു. അത് അതാരുമായിട്ട്?
എടാ ഞാൻ മുരളിയല്ലേ ഇവനെ കണ്ണാപ്പിയെ? എടാ കണ്ണാപ്പി മുരളി, അതായത് ഡ്രസ് ഷോപ്പില്ലേ നമ്മുടെ അപ്പുറത്തെ ഡ്രസ് ഷോപ്പ്, ടി വിയിലെ ഡ്രസ് ഷോപ്പ്,
ആ ആ
ആ
അവിടെ ഞാൻ ഡ്രസ്സ് മാറാൻ പോയി ഇറങ്ങിയപ്പോഴത്തേക്ക് വണ്ടിക്കകത്തിരിക്കായിരുന്നു.
ആ
ആ
ഒരുത്തൻ വന്ന് നിന്നിട്ട് വണ്ടിക്കകത്ത് കയറി എന്നെ ചവിട്ടി വെളിയിലോട്ടിട്ടി.
ആ
മറ്റേ തലക്കടിച്ച് തലക്കടിച്ച്.
ഞാൻ ഇറങ്ങി നിന്നിട്ട് തലക്കടിച്ചൊന്നുമില്ല, ഇറങ്ങി നിന്നിട്ട് എന്താ നിങ്ങ ചോദിച്ചാ അപ്പൊ ഒന്ന് വരണ്ടേ വരണ്ട് കഴിഞ്ഞിട്ട് പറയണേ എന്താ ബ്രോ പേടിപ്പിക്കാന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു പിന്നെ എന്റെ വണ്ടി കയറി എന്നെ അടിച്ച് ഞാൻ പേടിപ്പിക്കൂലെന്ന് ചോദിച്ചു.
ആ
എന്നാ അയ്യേ ബ്രോ എന്ന് ഞാൻ പറഞ്ഞു. എന്താ കണ്ടീന്ന് ചോദിച്ചു.
ആ ഓ ഓ ഓ ആ മറ്റേ മൂടാ.
ഏ നമുക്ക് ആ ഒരു മൂഡ്,
ഓ ഓ ഓ ഓ
ആ ആ ഒരു മൂഡില്ലേ.
ആ
എന്തിനു വെച്ചാ എന്താ കണ്ടീന്നോ എന്തോ?
അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ഞാൻ എന്താ കണ്ടീന്ന്
കണ്ടീന്ന്. ആ
Okay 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 okay
correct. ആ മള്ളി എന്നിട്ട് ഞാൻ ഡ്രസ് ഷോപ്പിനകത്തോട്ട് കയറി ഡ്രസ്സ് മാറിയിട്ട് വെളിയിലോട്ട് വന്നപ്പോ എന്റെ വണ്ടിയിൽ നാല് ടയർ പൊട്ടിച്ചിട്ടിരിക്കുന്നു മള്ളി.
ആ
മറ്റേ യു കെ ജി പിള്ളേര് പേനയും പെൻസിലും അടിച്ചുകൊണ്ട് പോണ പോലെ.
അതൊക്കെ കേട്ടില്ല.
ആ ആ ആരായിരുന്നു ആ ആളാരായിരുന്നു?
എന്നിട്ട് ആ ആരായിരുന്നറിയില്ല, ഒരു ഒരു എന്താ പറയുക ഗ്രേപ്സ് കളറില് മറ്റേ ബാലന്റെ ടൈപ്പ് മുടി
ബാലന്റെ ടൈപ്പ് മുടി. അത് ഇവനുമായിട്ട്
മുടി.
ആ അത്
എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ അല്ലല്ല
ആ ഇവൻ ഇവ ഇവൻ എല്ലാരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് കാണും.
ഇല്ലല്ല, എന്നെ എന്നെ നാലംഗ സംഘം ചേർന്നായിരുന്നു.
അത് നിനക്ക് ഓർമ്മയില്ലാത്ത കാര്യം എങ്ങനെയാണ് നീ എങ്ങനെ പറയണ?
വെട്ടി നുറുക്കുക വെട്ടി നുറുക്കുമായിരുന്നു എന്നെ അവിടെ മുതുക്കിന്റെ വാതിലിട്ട്
നാല്
നാലൊക്കെ തങ്കം നിനക്ക് ഓർമ്മയില്ലല്ലോ ഇതിനെ
നിനക്ക് ഓർമ്മയില്ലാത്ത കാര്യം നീ എങ്ങനെ പറയണേ?
നാലംഗ സംഘം. ഏ എന്തോന്നാ?
ഓർമ്മയില്ലാത്ത കാര്യം.
അഞ്ച് അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഓർമ്മ വരും. ഇവിടെ നിയമമൊക്കെ എങ്ങനെ ഉണ്ടായേ?
മള്ളി. അത് അതുപോലെ അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാരും കൂടെ പറഞ്ഞ് എല്ലാരും കൂടെ പറഞ്ഞ് മാസമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന അറിയാവോ, റേഡിയോ കയറി കോൾ ഔട്ട് കൊടുക്കാൻ വേണ്ടി റേഡിയോയിൽ കയറി കേട്ടാ, ബാ ഇവൻ അടിക്കണമെന്ന്.
ഏ ആ ആ
ഞാൻ ഒറ്റയ്ക്ക് റേഡിയോയില്.
പക്ഷേ അവ ഒന്നും ചെയ്തില്ലേ ബാബുച്ചേട്ടനെ?
ഏ ഞാൻ ഡ്രസ് ഷോപ്പിൽ നിന്ന് വെളിയിറങ്ങിയല്ലോ ഇവൻ എന്തെങ്കിലും ചെയ്യുള്ളൂ.
പക്ഷെ ആ ഇടത്തെ കണ്ണിന് എന്ത് പറ്റി
എടേ
അണ്ണാ സുഖമല്ലേ?
ബാബുച്ചേട്ടൻ? അണ്ണാ ഒന്ന് നോക്കിയാണ് ഇടത്തെ കണ്ണിന്.
ഇല്ല ഇല്ല ഒന്നും പറ്റില്ല, അത് ഇന്നലെ കിട്ടിയതാ.
നീ നീ റേഡിയോ റേഡിയോക്കകത്ത് കയറിയാ?
ഓ ഇവിടെ റേഡിയോയിലുണ്ട് റേഡിയോയിലുണ്ട്
ഹലോ, കേക്കാവോ?
ഹലോ.
കേക്കാവോ?
ആ ആ പറയണ്ണ. ഹലോ.
നിന്നെ ഇപ്പൊ നിന്നെ ഇപ്പൊ കാണാറില്ലല്ലോ സിറ്റിയില്.
ആര് എന്നെ?
ബാബുച്ചേട്ടൻ.
ആ
ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ സിറ്റിയില്.
ആണോ? അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങൾ സിറ്റിയിലല്ലേ നിക്കണേ.
ആ അ- അ- അണ്ണ ഏ, ഇത് ഇന്ന് ഇന്നലെ ഞാൻ ഇല്ലായിരുന്നു അണ്ണ, ഇന്നലെ മാത്രമേ ഉണ്ടായിരുന്നു.
മറ്റേ ഫുണ്ട് എവിടെ ഉണ്ടോ? പോയോ?
ഏ, അത് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇല്ല, ഇന്ന് വരുമല്ലോ പക്ഷെ.
വരുമല്ലെന്ന്?
ഇല്ല ഇല്ല ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
അയ്യോ
ഏ, ഇന്ന് വരൂല. ഇല്ല ഇല്ല.
എടാ,
അപ്പൊ അവന്മാരെ എങ്ങനെ ഇവര് പണം ഉം പരമള്ളി.
ആ അതാ ഇതോ.
ഞാനൊരു വാർത്ത പറയാം. സന്തോഷമാണോ സങ്കടമാണോ നിങ്ങൾ തന്നെ തീരുമാനിക്ക്.
ആ ഓ പറയണ പറയണ.
ഓ okay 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 okay.
ഇന്ന് ചെയിൻ്റെ രൂപ കളിക്കാൻ ചന്ദ്രനില്ല.
സന്തോഷായി. Let's go.
ആയിരം metre.
Let's go.
ഏ.
അണ്ണാ ഉള്ള അണ്ണാ ഉള്ളതില്ലാത്തതൊക്കെ കണക്കാണ് ചന്ദ്രു.
സത്യം Kannapi എങ്ങനെ ഒഴിവാക്കുമെന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു കേട്ടോ.
മള്ളി കേട്ടേ, മള്ളി കേട്ടേ,
ഇന്നലെ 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 സഹതാപ വോട്ടിന്റെ പുറത്ത് മാത്രം ജയിച്ചൊരുത്തൻ.
സത്യം ഞാനിങ്ങനെ ആലോചിക്കാ. അണ്ണാ ഒരു കാര്യം പറഞ്ഞാ,
ഏ
മള്ളി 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 കേട്ടേ, മള്ളി കേട്ടേ.
ഓ
പറ.
രണ്ടുപേരും വെച്ച് കളിക്കുന്നത് സൂപ്പറാണ്. എളുപ്പത്തിൽ കയറാം, മൂവായിരം കയറാം ഇത് തന്നെ.
ഒഴിവാക്കാൻ Kannapi പറടാ, പറ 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 പറ.
അണ്ണാ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആ ഇത് പറഞ്ഞാ അണ്ണാ മറ്റേ മാമനും മറ്റേ ബോബോയും അമ്മമാരും മൂന്നുപേരൂടെ പത്ത് ഇരുപത്തൊന്ന് മിനിറ്റ് പത്ത് നാന്നൂറ് മീറ്റർ കയറി.
അവരൊക്കെ മുട്ടൻ കളി.
സത്യം മള്ളി
എടാ ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഞാൻ തീർത്തിട്ടേ പോകത്തുള്ളത്.
ഓ
ഇന്ന് ഞാൻ തീർത്തിട്ടേ പോകത്തുള്ളൂ. ഇന്ന് എത്ര നേരം ഇരുന്നാലും തീർത്തിട്ടേ പോകത്തുള്ളൂ.
ഇത് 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 തീർന്നിട്ടാ കേറാ.
നാളെ ഇവിടെ ആരും ഓഫീസിൽ പോകണ്ട.
ഓ അത് നല്ല സെറ്റായിരിക്കും.
മള്ളി ആയിരം ആയിരം മീറ്റർ ഞാൻ പറഞ്ഞത് ആയിരം മീറ്ററിന് കയറ്റി നിർത്തായിരുന്നു.
ആ അര മീറ്റർ കേട്ട് നിർത്താം. ആ അത് വിട്, അത് വിട്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം,
ആ
അല്ല അത്
പിന്നെ സംസാരിക്കാം.
ഉം
പിന്നെ അത് പിന്നെ ഇപ്പൊ സിറ്റിയിലെ കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ വന്ന്
സിറ്റിയിലെ കാര്യങ്ങൾ സംസാരിക്കാം. ഡേ റേഡിയോയിലുള്ളവരൊക്കെ എന്ത് ചെയ്യ്? എടാ നിക്കേ, സ്നൈപ്പേ എവിടെ?
ഞങ്ങള് മുതുക്ക് മുതുക്ക്.
എന്താ പരിപാടി അവിടെ?
നിങ്ങളെവിടെ?
അവിടെ അവിടെ എന്താ പരിപാടി? അവിടെ എന്താ പരിപാടി?
ഗ്യാങ് ഹൗസ് ആണോ?
ആ ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ്.
ആ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അമ്മ അമ്മാരെ അമ്മാരെ ചൂണ്ടയൊക്കെ എടുത്ത് മീൻ പിടിക്കാ.
ഓ
ആ
അമ്മാര് അമ്മാരെങ്കിലും അത് ചെയ്യട്ടടാ.
കൊണ്ട് എന്തേലും ആവട്ടെ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഗ്രൈൻഡിങ് ഒന്നും വരുന്നില്ല ബാബു.
സത്യം
ഇവിടെ
ഇവിടെ ഗ്രൈൻഡിങ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മള്ളി ഗ്രീൻ ഗ്രീനുണ്ട്, എനിക്കെല്ലാം ഉണ്ട്. നമ്മളാണ് വരാത്തത് ഇങ്ങോട്ട്.
നമ്മളാണ് അണ്ണ ഇതൊന്നും അറിയുന്നുമില്ല, നമ്മൾ ചെയ്യുന്നുമില്ല.
ഗ്രൈൻഡിങ് വരാത്തതല്ല, നമ്മൾ വരാത്തതാണല്ലേ.
ഓ
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ
മാത്രമല്ല ഓശൻ ഓശൻ വരണുണ്ട് ചേട്ടാ.
ഏ
ആ ആ ഗൺ ഷോപ്പ് ഗൺ ഷോപ്പ് വരുന്നുണ്ട് അണ്ണാ, ഗൺ ഷോപ്പ്
ഓശൻ ഓശൻ വരണുണ്ട്.
ഓപ്ഷനാ?
വരുന്നുണ്ട്. ആ മെയിൻ ഗൺ മെയിൻ ഗൺ ഷോപ്പ് ഈ ആഴ്ച അല്ല, അടുത്ത ആഴ്ച.
ആ ഓശൻ വരുന്നുണ്ട് ഈ ആഴ്ച. ഈ ആഴ്ചയാണോ അടുത്ത ആഴ്ചയാണോ? അടുത്ത ആഴ്ച വരുന്നുണ്ട്.
അടുത്ത ആഴ്ച.
അപ്പോ ടാർഗറ്റ് കൊടുക്കണ്ടേ?
അടുത്ത ആഴ്ച കൊടുക്കണം. പിന്നെ
ആ ടാർഗറ്റ് കൊടുക്കാം, പണിയെടുക്കുന്ന ആഴ്ച ടാർഗറ്റ് കൊടുക്കാം.
അല്ല അത് കൊടുത്ത് കൊടുത്ത് ചന്ദ്ര തന്ന്
എന്ത് തന്നോ?
എത്ര തന്ന് എത്ര തന്ന്?
തന്നില്ലല്ലേ.
തന്ന് തന്ന് എന്നെ
തന്നൊന്നുമില്ല.
എത്ര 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 എത്ര
തന്ന് മൂന്ന് ദിവസം മുമ്പേ ചന്ദ്ര തന്ന്, മൂന്ന് ദിവസം മുമ്പേ അണ്ണാ ചന്ദ്ര തന്ന് ടാർഗറ്റ്.
എടാ നിക്ക് നിക്ക്, ചന്ദ്രൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് വല്ലതും പറഞ്ഞായിരുന്നോ?
ഏ കേട്ടില്ല.
ചന്ദ്രൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ലില്ല, പറഞ്ഞിട്ടില്ല. രായണ്ണ എന്തോ പറഞ്ഞായിരുന്നു. എന്താ
ഇത് കണ്ണാപ്പിയോട് മാത്രം പറഞ്ഞ ചന്ദ്രൻ എന്തോ പറഞ്ഞാണ് കേട്ടാ.
ഇല്ല പറഞ്ഞു പറഞ്ഞു ചന്ദ്ര പറഞ്ഞു ചന്ദ്ര പറഞ്ഞു ആള് വെച്ച് മറ്റേ ഗൺ ഷോപ്പിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്, അതിന് ഗ്രൈൻഡിങ് ടാർഗറ്റ് ഇല്ല.
ഇല്ല. ആ, അത് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. രായണ്ണൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, പക്ഷെ കൊടുത്തിട്ടില്ല.
ആ ഗ്രൈൻഡിങ് ഗ്രൈൻഡിങ് ടാർഗറ്റ് പറഞ്ഞായിരുന്നു.
എത്ര എത്ര
ഞാൻ
എത്ര എത്ര?
എത്ര പറഞ്ഞു?
ഞാനൊക്കെ അതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്ത് തുടങ്ങി. ഇപ്പൊ എന്റെ അക്കൗണ്ട്
എത്ര
എടാ എത്ര പറഞ്ഞെന്ന് പറയടാ.
ഏകദേശം എൺപത്.
എത്ര പറഞ്ഞെന്ന് പറ.
ആ ഒരു ആള് മൂന്ന് കോടി വെച്ചു, മൂന്ന് കോടി.
ആ മൂന്ന് കോടിയോ?
ഒരാൾ മൂന്ന് കോടി വെച്ചോ?
മള്ളി മൂന്ന് കോടിയൊക്കെ
ആ
മൂന്ന് കോടി വെച്ച് എന്തിനാ അവൻ?
ഇവിടെ ശരിക്കും പറഞ്ഞ ഒന്നും ആവൂല നമുക്ക്. നമുക്ക് മിനിമം രണ്ടായിരം കോടി രൂപയെങ്കിലും വേണം ബാക്കപ്പ്.
അണ്ണാ,
Kannapi Kannapi ഇല്ല, ഞാൻ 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 പറഞ്ഞോളാം കേട്ടാ, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം.
ഓ അടാ ആ ആണല്ലേ. അല്ല അത് ഞാൻ എന്റെ കയ്യിൽ നിട്ടതാ.
എടാ നിന്റെ ഡ്രസ്സിൽ Kannapi നീ അടിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ?
കേട്ടില്ലല്ലോ.
നോക്കട്ടെ,
ആ ആ അങ്ങനെ ഇത് ഇത് എസ് ത്രീ മാജിക് ആണ്, എസ് ത്രീ മാജിക്.
പോടാ.
എടാ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എടാ?
എന്ത് മസിലും അടിച്ചെടുക്കാം.
എന്നാ എന്റെ ബാക്കിൽ പരുന്ന് അടിക്കാൻ പറ്റുമോടാ?
അത് പറ്റൂല അണ്ണാ, പ്രശ്നം.
എല്ലാം പറ്റും, എല്ലാം പറ്റും.
എന്ത് എന്ത് വേണം അടിക്കാൻ അണ്ണന്റെ?
അവൻ ചെയ്ത പോലെയൊക്കെ ചെയ്യണം
നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ഇവിടെ ഇവിടെ എങ്ങനെ മൂന്ന് കോടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാണോ ഉണ്ടാക്കാൻ? അതോ
Yes yes, very easy, very easy.
പിന്നെ
അപ്പൊ നിന്റെ ഒരു അഭിപ്രായത്തിൽ എത്ര എത്ര കോടി കൊടുക്കണം ഗ്രൈൻഡിങ് ടാർഗറ്റ്?
ഒരു പത്ത്
പത്തൊന്നും പോരാ, ഒരു പത്ത് പത്ത് പതിനഞ്ച് ഇരുപത് കൊടുക്കണം.
അണ്ണ ഒരു ഇരുപത്ത ഇരുപത്തഞ്ച് കോടിയാണ്.
എടാ ഞാനൊരു കാര്യം
അപ്പൊ
ഇരുപത്തഞ്ച്
പറയട്ടെ, ഒരാഴ്ചയുള്ള സമയം, ഒരാഴ്ച ഒരു മനുഷ്യൻ എത്ര ഗ്രൈൻഡിങ് ടാർഗറ്റ് വെച്ച്?
ആ
ഇരുപത്തഞ്ചൊക്കെ പറ്റും, ഇരുപത്തഞ്ചൊക്കെ പറ്റും.
മുപ്പ മുപ്പത് കോടി മുപ്പത് കോടി
ഒരാഴ്ച കൊണ്ട്
മള്ളി.
മുപ്പത് കോടി
ഇരുപത്തഞ്ച് ആ
ഇരു ഒരു
മുപ്പത് കോടി.
പറ്റും.
ഇരുപത്തഞ്ചല്ലേ മുപ്പത് വേണം മള്ളി, എന്നാലേ ശരിയാവുള്ളൂ.
ആ അത് പറ്റും.
ഉള്ള കാര്യം പറയല്ല. ഈ ഐഡിയ പറഞ്ഞോണ്ട് നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് തന്നാൽ മതി.
അതാ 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 അതാ.
ഈ ഐഡിയ പറയുന്നവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഒരു പത്ത് കോടിയെല്ലാം ആക്കിയാൽ മതി.
Yes yes yes.
oh okay okay Okay. എന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം ഇരുപത്തഞ്ച്, കണ്ണാപ്പിക്ക് ബാബുവിനും നിങ്ങൾക്കും എല്ലാം പത്ത് പത്ത്
അല്ല, ഇത് ഐഡിയ Kannapi മാത്രമാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല.
അത് പേരൊക്കെ പറഞ്ഞു.
ആണോ?
ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഇത് കെവിന്റെ ഐഡിയ ആയിരുന്നു,
എന്നാ Kannapi Kannapi ഒരു നാൽപ്പത് കോടി,
ഞാൻ
കെവിന്റെ ഐഡിയ
ബാക്കി
അറിഞ്ഞു, ഞാൻ ഞാൻ
ആയിരുന്നു.
എല്ലാവരും മുപ്പത് കോടി വെച്ച്.
പറഞ്ഞില്ലല്ലോ,
ഏ
ഞാൻ
അണ്ണാ
Kannapi ഒരു നാൽപ്പത് കോടിയും ബാക്കി എല്ലാവരും മുപ്പത് കോടി വെച്ച് മതി.
പറഞ്ഞില്ലല്ലോ.
അണ്ണാ ഫസ്റ്റ് ഏറ്റു പിടിച്ച് ബാബു ചേട്ടനോട് കൊടുക്കണ
ഇപ്പൊ ഓക്കെയാണ്.
ഇല്ല ഇല്ല ഇല്ല, താല്പര്യമില്ല താല്പര്യമില്ല.
ഏ, ആ ഏറ്റം പിടിച്ചിട്ടില്ല പോടാ, കള്ളം പറയുന്നു മലയാളിനെ പറ്റി.
ഞാൻ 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 തീരുമാനിച്ചോളാം ഞാൻ തീരുമാനിച്ചോളാം. നീയാണോ തീരുമാനിക്കുന്നത്? നിനക്ക് ഭയങ്കര ഓവർ സംസാരം കൂടുതലാണ്. പിന്നെ വേറെ പുറത്തെ പല കാര്യങ്ങളിലും എനിക്ക് വൈരാഗ്യമുണ്ട് നിന്നോട്.
ആ കാര്യങ്ങളാണ്.
അതുകൊണ്ട് നീ നീ നാൽപ്പത് കോടി വന്നിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ നീ ടി വി കളിക്കണ്ട. നാൽപ്പത് കോടി വന്നിട്ട് കളിച്ചാൽ മതി നീ. ആ
സഹതാപതണ്ടി.
സഹതാപത്തിൽ വോട്ട് പിടിക്കണ പട്ടികളോടൊക്കെ എനിക്ക് വെറും പുച്ഛ. ചന്ദ്രനും ചന്ദ്രനും നാൽപ്പത് കോടിയേ, ചന്ദ്രനും നാൽപ്പത് കോടി, ചന്ദ്രൻ നാൽപ്പത് കോടി, ചന്ദ്രൻ നാൽപ്പത്, നീ നാൽപ്പത്.
ഇത് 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 ഓസി ടാർഗറ്റ്, ഇത് ഓസി ടാർഗറ്റ്. ഞാൻ എഫ് ആർ പി അടിക്കും ഇപ്പൊ തന്നെ.
നീ എഫ് ആർ പി വലിക്കാ, നീ എഫ് ആർ പി വലിക്ക്, നീ പോയി വലിക്ക്.
അതിന് നീ വലിച്ചോ, ഗ്യാങ്ങിന്റെ വെളിയിരുന്ന് വലിച്ചോ അകത്ത്.
വർത്താനം.
അതായത് ഇത് മനുഷ്യ ഇത് മോശമാണ്, മോശമാണ് ഇത്.
എടാ നീ ആദ്യം മര്യാദക്ക് സംസാരിച്ചേ, മനുഷ്യന്മാരെ സംസാരിക്കുന്ന പോലെ സംസാരിച്ചേ.
അതാ മനുഷ്യ എന്താ സംസാരിച്ചേ?
മള്ളി ഈ നാടില്ലേ
കിണ്ടി. ആ
അണ്ണ ഒരു കാര്യം പറഞ്ഞ
മള്ളി, യവ യവൻ വേറെ മറ്റേ സീരിയൽ സീരിയലിന് ഡബ് ചെയ്യാൻ പോയിരിക്കണേ
ഏത് സീരിയലിന്?
മള്ളി. മറ്റേ അനിമ ഉണ്ടല്ലോ, മറ്റേ ആനിമ കാർട്ടൂൺ.
ആ
ആ ഞാൻ കണ്ട് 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 കാർട്ടൂൺ ഡബ് ചെയ്യണ പട്ടി. അയ്യത്തു കൊന്നക്കഴ.
അല്ല, അനിമ അനിമ കാർട്ടൂൺ കാർട്ടൂൺ വേറെ, അനിമ വേറെ.
കറക്റ്റ് ആനിമ ആനിമ
കാർട്ടൂണും ആനിമ ഒന്ന് നമ്മൾ ഇവിടുത്തെ ടി വിയിലിരുന്ന് കാണാറുള്ള മേളിൽ
അല്ല അല്ല
അല്ല മള്ളി, ആനി
ഇതാ ഒന്നാം തരം ടി വി.
രണ്ട് രണ്ടാണെണ്ണ.
ഈ ഇവിടെ ഇവിടെ കാർട്ടൂൺ ഇട്ടാ ആനിമ ഇട്ടാലും ഒന്ന് തന്നെയാണ് ഇതിനകത്ത് വരാൻ പോണത്.
അത്
അല്ല മള്ളി
ഓ
അനിമേഷൻ വേറെ അണ്ണാ, കാർട്ടൂൺ വേറെ.
മള്ളി അല്ല ആനി ആനിമ ആനിമ ചെറിയ വ്യത്യാസം ഉണ്ട് മള്ളി, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത്
അണ്ണാ അനിമേഷൻ എന്ന് പറഞ്ഞാൽ C G I C G I C G animation ഉണ്ട്.
എന്ത് അല്ല നിക്ക് നിക്ക് Babu എന്ത് വ്യത്യാസം? ബാബു എന്ത് ബാബു എന്ത് വ്യത്യാസം?
ഏ
ആ എന്ത് വ്യത്യാസം എന്ത് വ്യത്യാസമാണ്?
എന്ത് വ്യത്യാസം? എന്ത് വ്യത്യാസം?
എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ആഴ്ച ഒരു പ്രൊമോഷൻ ഉണ്ട്, ചെയ്യാനുള്ളതാണ്, താറ്റി പറയാൻ പറ്റൂല.
ആ നമുക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട് പ്രൊമോഷൻ.
ഓ ലൈക്ക് പ്രൊമോഷന്റെ പേരിൽ അഭിപ്രായം മാറ്റുന്ന പക്ഷികൾ. ഓ ഓ ഷിറ്റ്.
സത്യം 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 സത്യം. അല്ല നാളെ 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 ഈ ബാബുചേട്ടൻ ജംഗ്ലി റമ്മി ഇരുന്ന് ചെയ്യുന്നവരില്ലല്ലോ.
അത് മാറ്റും അത് മാറ്റും അത് മാറ്റും അത് മാറ്റും. സത്യം സത്യം
എന്താടാ
മറ്റേ അല്ല ലാലായതാ, ഞാൻ ലാലായതാ ഇടയ്ക്ക്.
എറിക്കണില്ലടാ. പക്ഷേ ലാലായതാന്ന് ലാലെന്ത്
എടാ എന്ത് എടാ സ്നൈപ്പ് ഗ്യാങ് ഹൗസിലോട്ട് വരാന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ പാട്ടിന് പോയാ?
അല്ല, സ്നൈവ് കത്തിക്കൊണ്ടിരിക്കും, ഇപ്പൊ വരും. വരും.
ആണോ? നിങ്ങൾ ഫ്ലഫിയും നിക്കും വാ.
ആരാ?
അണ്ണാ
ആ
കേറാ.
ഒന്ന് ഹായ് നോക്ക്, ഹായ് നോക്ക്.
എവിടുണ്ട്?
അത് അണ്ണന്
എടാ
ഇല്ല ഇല്ല, ആവൂല
പറ്റണ
എടാ
ആവൂല ആവൂല.
അണ്ണ ഒന്ന് ലാലായ അണ്ണ ലാല്.
ബാബു, പുതിയ പിള്ളേർ പുതിയ പിള്ളേരെ നമുക്ക് ഈ പഴയ ഗ്യാങ് ഹൗസിന്റെ ഇമോഷൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
മള്ളി കൊണ്ടുവരാൻ പറയാം മള്ളി, കൊണ്ടുവരാൻ പറയാം മള്ളി.
അത് പഠി- അത് പഠിപ്പിച്ചോടാ, അത് പഠിപ്പിച്ചോടാ, അത് പഠിപ്പിച്ചോടാ.
അമരെ പോര് അമര അമരെ പോര് അമരെ പോര് അമരെ പോര്.
ആ
അല്ല, ഈ ഈ- ഈ പുതിയ ഗ്യാങ്സ് ആ പുറകോട്ടുള്ള എല്ലാം ക്ലോസ്ഡ് ആണ്.
ഏത് പുറകിലോട്ടുള്ളത്?
നീ എവിടെ?
പുറകോട്ടുള്ളതോ അണ്ണന്റെ ഫോട്ടോ, മറ്റേ ആ അണ്ണന്റെ മറ്റേ ഗെയിമിംഗ് റൂം, പിന്നെ മറ്റേ തിയേറ്റർ, അതെല്ലാം ക്ലോസ് ആണ്.
അത് ക്ലോസ് ആയിക്കോട്ടെ. നമ്മൾ അത് നമ്മുടെ ഗ്യാങ് ഹൗസിലുള്ള കാര്യമല്ല.
നമ്മള് ഗ്യാങ് അല്ലല്ലോ, ഇതല്ലേ
ആണല്ലേ?
ഞാൻ പറയട്ടെ,
ഓ
ഗ്യാങ്.
എനിക്ക് എനിക്ക് നമ്മുടെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേര് പറഞ്ഞ അഭിപ്രായം എന്താന്ന് വെച്ചാൽ,
അയ്യോ, ഇതിലെ ഗ്യാങ്.
ഉം
നമ്മുടെ ഗ്യാങ് ഹൗസ് ഇതാ അവിടെ വരെ ആ ഉള്ള ഗ്യാങ് ഹൗസ് മതി, ഇതിൻ്റെ മുകളിലത്താണ് നല്ലത്, അതാണ് ഒരു നാച്ചുറൽ ലുക്ക്, ഇത് ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റിയാണ്, മറ്റേ വെള്ളം വെള്ളം അടിക്കുന്നതൊക്കെ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റിയാണ്, നമുക്ക് നമ്മുടെ പഴയ ഗ്യാങ് ഹൗസ് തന്നെയാണ് നല്ലതെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്.
ആ അതെ അതെ, നമുക്ക് മറ്റേ മറ്റേ ഗ്യാങ് മതി. അതെ മതി, നമുക്ക് മറ്റേ മൂന്ന് നിലയുള്ള ഗ്യാങ് ഹൗസ് ഒരെണ്ണം പണിയില്ലേ, ഇതിന് മേലെ ഒരു എക്സ്ട്രാ നിലയും കൂടെ, അത് ഭയങ്കര നാച്ചുറലാണ്.
ആ അതെ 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 അതെ. ആ
ആ ആ, അത് മറ്റേ മ- മൂന്ന് പേരുടെ ഗെയിമിംഗ് റൂം ഒക്കെ ഉള്ളത് അതല്ലേ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതെന്തോ ഇത്ര ഗ്ലോ അടിക്കുന്നേ, ഭയങ്കര വെട്ടം എനിക്ക്.
അണ്ണാ? അത് അത് ഞാൻ പറഞ്ഞുതരാം അണ്ണാ. സെറ്റിങ്സ് ഇട്.
സെറ്റിങ്സ്
നിങ്ങൾക്കാർക്കും ഇതില്ല?
ഇല്ല അണ്ണ, സെറ്റിങ്സ് ഇട്, അത്
എന്താ?
ആ ആ
സെറ്റിങ്സ് ഇട്, അത് ഇപ്പൊ റെഡി ആക്കി തരാം. സെറ്റിങ്സ് ഇട്, അഡ്വാൻസ് ഗ്രാഫിക്സ് ഇട്, ഗ്രാഫിക്സ്.
ആ
താഴോട്ട് പോകുമ്പോ അണ്ണൻ മറ്റേ പോസ്റ്റ് എഫക്ട്സ് എന്ന് പറഞ്ഞ സം- സംഭവം കണ്ട
എടാ എന്റെ അമ്മ, ഫോർട്ടി നയൻറ്റിയുടെ പവർ ഉണ്ടോ നിങ്ങള്? ഞാൻ ഇത്രയും നാൾ ശ്രീ എടാ എനിക്ക് one twenty F P S stable.
ഇല്ല,
ഞാൻ വി സിങ്ക് ഓണാക്കി ക്യാപ്പ് ചെയ്തേക്കുവാ ഞാൻ.
അണ്ണ.
വേ എടാ ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് ഇല്ലെന്ന് തോന്നുന്നു.
താ- താ-
വെരി ഹൈ ആണോ ഇത്?
അണ്ണാ അണ്ണാ പോസ്റ്റ് എഫക്ട്സ് ഹൈ ആക്കണ്ണ, ഹൈ.
എന്റെ അമ്മോ.
എന്ത് മള്ളി?
അല്ല, അൾട്ര ഒക്കെ ഉണ്ട്, അൾട്ര ഉണ്ട്, ഇനിയുണ്ട്, ഇന ഇതിനപ്പുറത്തുണ്ട്, അൾട്ര ഉണ്ട്,
എടാ ഞാൻ എടാ അൾട്ര അല്ല, അതാ വെരി ഹൈയേ ഉള്ളൂ. വെരി ഹൈയിലാണ് വെരി ഹൈ ടെക്സ്ചർ.
അൾട്ര ഉണ്ട്, അൾട്ര ഉണ്ട് അണ്ണാ, അൾട്ര ഉണ്ട്, അൾട്ര ഉണ്ട്.
അൾട്രാ ഷാഡോ ക്വാളിറ്റിയിൽ മാത്രമേ അൾട്രാ ഉള്ളൂ
ഷാഡോ ക്വാളിറ്റിയിൽ മാത്രമേ ഉള്ളൂ അൾട്ര, ബാക്കിയെല്ലാം വെരി ഹൈ ആണ്.
ഉള്ളല്ലേ? ഓക്കെ ഓക്കെ അണ്ണാ, ഇത് താഴോട്ട് പോസ്റ്റ് എഫക്ട്സ് ഉണ്ടാ?
ആ കണ്ട് കണ്ട് കണ്ട്
മള്ളി, അതിട്ട ബ്ലറാവും ബാക്കിയുള്ളത്.
അത് ഹൈ ആക്കിയിട്, ഹൈ ആക്കിയിട്, ഹൈ ആക്കിയിട്, ഹൈ ആക്കിയിട്.
ഹൈ
എടാ ഇത് ഒന്ന് മുരളിക്ക് ഗ്ലോ ഇതെല്ലാം കുറയ്ക്കാനല്ലേ പറയുന്നത്
പോസ്റ്റ് എഫക്ട്സ് ഹൈ ആക്കിയിട്. എന്നിട്ട് മോഷൻ ബ്ലർ ഒരു കാൽഭാഗം ഇട്ടാ മതി.
കാൽഭാഗം.
ആ, ചിലപ്പോ അണ്ണ അടിച്ചു പോയാ.
പോയി പോയി.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ സെറ്റായി Kannapi. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മുമ്പേ പ്രകാശം കാരണം എനിക്ക് എന്നെ തന്നെ കാണത്തുള്ളായിരുന്നു. ഇപ്പൊ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ നിങ്ങളെയും കാണുന്നില്ല, എന്നെയും കാണുന്നില്ല.
അണ്ണാ
എന്റെ സാധനം അരയ്ക്ക് താഴോട്ടില്ല എനിക്ക്. ഞാൻ അരയ്ക്ക് താഴോട്ട് മറ്റേ ദേവലോകത്ത് നിൽക്കണം ഇപ്പോഴും.
അണ്ണാ ഒരു കാര്യം ചെയ്യ് അണ്ണാ, T slash F P S എന്നടിച്ച്.
ആ
എടാ, ഇത് ഗ്ലോ എഫക്ട് ആവുന്നേടാ ഈ സെറ്റിങ്സിൽ. എടാ, അത് ഗ്രാഫിക്സ് കൂടി കിടക്കുന്നതിന്റെ എടാ.
മള്ളി?
T slash F
അത് ചില
F P എസിലെ
P S. ആ ആ
അല്ല, അതിനകത്ത് ലോ എന്ന് ചുമ്മാ അടിച്ചു നോക്കി, ഇഷ്ടപ്പെടുന്നോ നോക്ക്, കുറയും.
എഫ് പി എസ്
ആ ഇത് ഇതിപ്പോ പാൽപ്പായസം ഉണ്ടായിരുന്ന പാത്രത്തിൽ നിന്ന് പാൽപ്പായസം മാറ്റിയിട്ട് പട്ടിത്തീട്ടം വിളമ്പി വെച്ചതുപോലെ ആയി.
ഇപ്പൊ എങ്ങനെ ഉണ്ടണ്ണാ?
എടാ, ഇത് എന്താ കേവലം നീ പട്ടിത്തീട്ടാക്കി കൊടുത്തേട്ടാ അത്.
ആണല്ലേ? എങ്കി ഹൈ ആക്ക്, ഹൈ ആക്ക്, ഹൈ ആക്കിക്കോ.
അയ്യയ്ക്കോ മള്ളി, അയ്യയ്ക്കോ, സൂപ്പർ ആയിരിക്കും.
അയ്യോ
സെറ്റായ? സെറ്റായി, സെറ്റായി.
എടാ പോടാ അവിടുന്ന്.
അല്ലല്ലേ?
പാൽപാത്രം വെച്ച ബസ്സിൽ ഇപ്പൊ ഇപ്പൊ മറ്റേ സ്വർണ്ണക്കണ്ടി വേണ്ടിട്ട് അവസ്ഥയായി.
എടാ ഗൈസ്, ഇത് ഗ്രാഫിക്സ് ഞാൻ മാറ്റിയാ നിങ്ങൾ എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും ഗൈസ്.
തിളങ്ങണം.